അങ്ങനെ വല്യാറന്നൊക്കെ ഇറങ്ങി വന്നേ കൈയും കാലം കഴുകാൻ ഇവിടെ ഈ കറാമ്പട്ടൻ്റെ കുരുണ്ടല്ലോ, അതൊരു സീസണിൽ പറിക്കാൻ വേണ്ടി പോകും. ഇത് പന്നി പോയ സ്ഥലമാണ്. എന്താടാ എന്നാലേ ഈ കടലമുട്ടായും മറ്റേ വെള്ളമൊന്നും കിട്ടൂല. നിങ്ങളെ നാട്ടിലത്തെ അടിപൊളി വല്യാറ ഇതാണ് നമ്മളെ വല്യാറ. കണ്ടോളിട്ടോ വല്യാറ. വൈകുന്നേരം ആയാലേ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത് സോറ പറഞ്ഞിരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. അടിപൊളി സ്ഥലം. ഇതിൻ്റെ മുകൾക്ക് നടന്ന് കയറിയിട്ട് കാണിച്ചു തരാം അതിൻ്റെ മുകളിലത്തെ വ്യൂ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാണ് നമ്മളെ പാറ. പാറൻ്റെ ഉണ്ടല്ലോ ഈ സൈഡ് കൂടെ ഇങ്ങനെ കയറി പോകണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് വഴുതി വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ സൈഡ് കൂടെ ഇങ്ങനെ കയറി പോയോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കാം. ഇപ്പം നമ്മൾ ഏകദേശം പകുതി ആയിട്ടുണ്ട്, ഇനിയും കയറാണ്ട്. അല്ല മഴക്കാലമായോണ്ടേ
പക്ഷെ ഒരു പാറമൊക്കെ കയറുന്ന ഒരു ത്രില്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ മിഡിലൂടെ കയറണം.
ആ നല്ല രസമുണ്ടാവും ഈ മഴക്കാലത്ത് കയറിയാൽ. ഉണ്ടോ അടിപൊളി അടിപൊളി.
ചലഞ്ചായിട്ട്
ഇത് വേണ്ടെങ്കിൽ നമ്മൾ കയറുന്നപ്പോൾ രാവിലെ കേട്ടോ. വൈകുന്നേരം ആണെങ്കിൽ നിറച്ച് ആളുണ്ടാവും അവിടെ, ഫാമിലിയും ഒക്കെമാരൊക്കെ ആയിട്ട്. ഇപ്പം രാവിലെ ചെറിയൊരു മഴയൊക്കെ ചോർന്ന് നിൽക്കുന്ന സമയമാണ്, ചെറിയ തണുപ്പുണ്ട്. ഇതിനെക്കാട്ടി കുറച്ചുകൂടി നേരത്തെ എത്തി കഴിഞ്ഞാൽ കോടമഞ്ഞൊക്കെ മൂടി നല്ല അടിപൊളിയായ സ്ഥലമായി കയറാം. സ്ഥലത്തിലൂടെ കയറി പോകണം. വഴിക്ക് വീണാൽ ക്യാമറയും പോകും, നമ്മളും പോകും.
ഇവിടെ ചെങ്കുത്തായ വളവൊക്കെ ഉണ്ട്.
ചെങ്കുത്തായ. ആ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പണിയെടുക്കണ്ട അവിടെ, അതിര് കെട്ടതുകൊണ്ട് ഈ സമയത്തായോണ്ടേ ഒരാളുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അടിപൊളി.
ഞാൻ കേൾക്കുന്നത് ഈ പാറ പൊട്ടിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ.
അങ്ങനെ ഒരു ചാൻസ് കേൾക്കുന്നുണ്ട്, ഈ പാറ പൊട്ടിക്കാന്നൊക്കെ പറയണ്ടേ, എന്താന്നറിയില്ല.
റിയാലിറ്റി എന്താ അറിയില്ല. ഇവിടെ അവിടെ എന്തൊരു മാർക്കൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്.
ആ നമ്മളെ നാട്ടുകാരും ഈ പരിസരത്തുള്ള ആളുകളൊക്കെ വൈകുന്നേരം ചെലവഴിക്കാൻ പറ്റിയ ഒഴിഞ്ഞൊരു സ്ഥലമായിരുന്നത്. ഇത് പൊട്ടിച്ചാൽ നമ്മളെ ട്രേഡ് മാർക്ക് നഷ്ടപ്പെടും, നമ്മുടെ ചെറുകുളത്തിൻ്റെ ഈ ഒരു വലിയാറാന്നുള്ളത്. ഇവിടെ എന്തൊക്കെയോ മാർക്ക് ചെയ്യണുണ്ട്. ഇനി പൊട്ടിക്കാനാണോ ഇനി വേറെ വല്ലതിനാണോ നമുക്കറിയില്ല.
We are reached in
നമ്മൾ മിഡിൽ മിഡിലല്ല, നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്.
മിഡിൽ കഴിഞ്ഞു.
ഓ ടിയാറാ ആ സൈഡിലെ കുറച്ച് കുടമണ്ണുണ്ട് കേട്ടോ.
ലൈറ്റില്ല.
നോക്കേ
അപ്പോൾ ഇതാണ് എൻ്റെ നാട്ടിലെ വലിയാറ. ലൊക്കേഷൻ വരുന്നത് Manjeri Cherukulam E K C കോളേജിൽ നിന്ന് അടിച്ചാൽ മതി. E K C engineering കോളേജിൽ നിന്ന് ഗൂഗിൾ അടിച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടും. ഫാമിലിയൊക്കെ ആയിട്ട് വെറുതെ വന്ന് വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഇതാണ് പാറപ്പുറം. പക്ഷെ ഇവിടെ വന്നാൽ ഈ കടലമുട്ടായും മറ്റേ വെള്ളമൊന്നും കിട്ടൂല. അതൊക്കെ കൊണ്ടുവരിക, എന്നിട്ട് വേസ്റ്റ് ഇടാതെ പോവുക. അത്ര വേസ്റ്റ് ഇവിടെ കണ്ട.
ഉണ്ടോ ആ ഭാഗത്തേക്ക് അല്ലേ?
ഇതിൻ്റെ മറുപുറം കാണിച്ചു തരാം കേട്ടോ. അവിടെ കൂറുകളൊക്കെ ഉണ്ടായിരുന്നു. കൂറി ഈ പാറ പൊട്ടിച്ച് കൂരൊക്കെ ആക്കിയ നല്ലൊരു സ്ഥലമായിരുന്നു. ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. നല്ല വെള്ളമൊക്കെ ഉണ്ടാവും. ആ പാറൻ്റെ മുകളിലൂടെ ഇങ്ങനെ നടന്ന് ഇതിൻ്റെ അപ്പുറം ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മറു സൈഡ്. വാവ്, എത്ര കരിങ്കൽ കോറിയാ നോക്കി ഇതിൻ്റെ ഏരിയ. ഇപ്പോഴും അവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ, വേറെ പൊട്ടിക്കാനുള്ളേ. ഇവിടെ കണ്ടോ, നല്ല വെള്ളം, തെളിഞ്ഞ വെള്ളം കാണുന്നേ. ആ കോറിയിൽ കുറേ ചാടിയതാട്ടോ. ഇപ്പൊ ചാടാൻ പറ്റുമോ? അടുക്ക് പോകാൻ പറ്റുമോ? ആ
ചാടാൻ പോകായ പ്രശ്നമൊന്നുമില്ലല്ലോ, പോകാലോ.
കുറേ ഈ ലോക്ക്ഡൗണിൻ്റെ ടൈമിലൊക്കെ അന്നല്ലേ നമ്മൾ പോയിന്.
ഓ
ലോക്ക്ഡൗൺ ടൈമിൽ അധിക ദിവസം ആ കോറിയിലേക്കാരോ. എന്നിട്ട് ഇങ്ങനെ പോത്ത് വളർത്ത് കിടക്കും പോലെ കിടന്ന് ചാടുക. ഏ അതന്നെയാണ് പരിപാടി. നല്ല അടിപൊളിയാണ് ആ കോറി. പിന്നെ അപ്പുറത്ത് പിന്നെ ഇപ്പോൾ പുതിയ വന്നാണ്, അത് കഴിഞ്ഞതിൻ്റെ ശേഷം വന്നാണിത്.
പുതിയ വരുന്നത് നെക്സ്റ്റ്.
അതിന് ശേഷം പുതിയ വരുന്നത്.
ഇനി ഇത് ഇങ്ങോട്ട് വരാനാണ് ചാൻസ്.
അതുപോലെ ഇനി ഈ പാറയും പാടെ പോകുമെന്നാണ് നമ്മളെ പേടി. ഇത് നമ്മളൊരു ട്രേഡ് മാർക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കണത്, വൈകുന്നേരം വന്നിരിക്കാനും ചൊറ പറഞ്ഞിരിക്കാനും.
പ്രൈവസി ആണല്ലേ?
പിന്നെന്ന് പറഞ്ഞാൽ ഓരോ വികസനം വരുമ്പോൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ഇത് ഗവൺമെൻറ്റിൻ്റെ സാധനമല്ലേ, എടുക്കുക എടുക്കാതിരിക്കാം എന്തോ ആവാം.
ഇത് നമ്മളൊരു പൈതൃകം പോലെ കാണേണ്ടതാണ്.
ആ പണ്ടൊക്കെ പറഞ്ഞാൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ വെല്ലിയാറമ്പക്ക് വരിക പറഞ്ഞാൽ ഭയങ്കര ടാസ്കേനു. കുറേ ഇതിൻ്റെ ചുറ്റും കറമ കറാമ്പട്ടത്തോട്ടം, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയൊരു ഇടവഴിയും, അവിടെയൊക്കെ ഒറ്റക്കൊന്നും വരാൻ പറ്റില്ല. അവിടെ വലിയ മുതിർന്ന ആൾക്കാരുടെ കൂടെയൊക്കെ ഇങ്ങനെ വരാൻ പറ്റുള്ളൂ. അങ്ങനെ വന്ന് വലിയ അതിൻ്റെ താഴത്തൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്താ ഈ കോളേജ് വന്നതോടുകൂടി ഒരു തുറവി വന്നു, വലിയ റോഡായി, ഇങ്ങനെ ഓപ്പൺ എല്ലാവരും വരിക.
ഓപ്പൺ സ്പേസ് ആയി.
അന്ന് പറഞ്ഞാൽ പാറപ്പുറത്തേക്ക് ഫാമിലി ഒന്നും വരില്ല, നമ്മൾ ചെക്കന്മാർ കുട്ടികളൊക്കെ വരിക എന്നല്ല. ഇപ്പം ഇതെന്താണ് കറക്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആയി. ഞായറാഴ്ചയൊക്കെ നിറച്ച ആളെ വരെ ഫാമിലിയും കാര്യങ്ങളൊക്കെ.
ഈ റോഡ്
ഇതിലൂടെ നമ്മ ഇങ്ങനെ പോയോക്കാം. ഇതിൻ്റെ അപ്പുറം കുറച്ച് കാട് പിടിച്ച സ്ഥലമാട്ടാ. ഇതിലൊന്നും പാമ്പൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് പന്നി പോയ സ്ഥലമാണ്. എന്താടാ
പന്നി ഉണ്ടാവും, പന്നി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
വന്ന് ഇന്ന് ഈ മുന്നിൽ പോയി. എടാ അത് ഫുള്ള് അടവാ.
അല്ല അതൊരു
ഇതെന്താ സംഗതി അറിയാ? അവിടെ എന്തോ പണി നടക്കുന്നുണ്ട് കണ്ടാ.
പക്ഷെ നമുക്ക് ആ ഒരു ഏരിയയും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇവിടെ
അങ്ങോട്ട് വാ. അവിടുത്തെ കാടൊക്കെ ഓൾമോസ്റ്റ്
അവിടെ കാടൊന്നുമില്ല, ഇവിടെ ഒരു മറവിന് വേണ്ടി മാത്രമേ കാടുള്ളൂ.
എന്നാ വാ
ഓൾമോസ്റ്റ് എന്തായിട്ടുണ്ട്, അവിടെ എന്തോ നിരത്തിക്കാണ്ട് എന്തോ പരിപാടി വരുന്നുണ്ട്. ഇതാണ് ഏരിയ.
ബാബാ
എക്കറിയാ അവിടേക്ക് പോകാൻ കഴിയുമോ?
വാന്നേ.
ഏ അവിടേക്ക് പോകാൻ കഴിയുമോ? വഴിയുണ്ടോ?
വഴിയുണ്ടോന്നോ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ആയത്.
ക്യാമറയും കൊണ്ടൊക്കെ അവിടേക്ക് പോയാൽ നമ്മളെ ആട്ടുവോ? എന്താ നിങ്ങളെ ഉദ്ദേശം?
ഇതിപ്പോ ഇത് ഇതെങ്ങനെ ആയില്ലേ?
കണ്ടാ ഇവിടെ ആ ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ.
ഇതൊരു പ്രൈവസി ആയിരുന്നു ആർക്ക് പറയും
ഇവിടെ എന്തൊക്കെയോ പരിപാടി വരുന്നുണ്ട്.
അല്ലേ?
വേണ്ട ആദ്യമൊക്കെ നട്ടിട്ട്
ഇത് ശരിക്കും ഈ ഒരു പാർട്ടി ചില ആളുകൾക്ക് കുറച്ച് പ്രൈവസി ആയിട്ടുള്ള ഏരിയ.
ആ അതൊക്കെ പോയിട്ടുണ്ട്. ഏ എന്തൊക്കെയോ പരിപാടിയുണ്ട്.
ആ ഇവിടെ നമുക്ക് പുതിയതായി സംഭവം പറയാം. ഇവിടെ ഒരു പാർക്ക് വരുന്നുണ്ട് ഗൈസ്.
അങ്ങനെയൊക്കെ വന്നാൽ അടിപൊളിയായി. ഏഹ് ഇങ്ങോട്ട് ഒരു സിബ് ലൈനൊക്കെ വെച്ചാണ്ടല്ലോ സംഗതി സെറ്റാ.
യാ,
പക്ഷെ അത് നടക്കൂല. കോളേജ് കണ്ടില്ലേ,
ഇവിടെ ഉള്ള ഒരു പ്രത്യേകത, ഇവിടെ ഒരുപാട് ചന്ദനത്തിന്റെ മരങ്ങളുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടോ, നമ്മളെ നാട്ടുകാർ ഇവിടെ പറയുന്നത് ചുള്ളിക്ക.
ചെറുളമ്പായം ചുള്ളിക്ക.
ആ ഓക്കെ ശരി.
ഇവിടെ സമയമല്ല. ഇത് ചന്ദനം കാണിച്ചു തരണോ? ചന്ദനത്തിന്റെ ഒരുപാട് മരങ്ങളുണ്ട്. അതും പറഞ്ഞിട്ട് വെട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വരണ്ട കേട്ടോ. ഉണ്ടോ ചന്ദന മരങ്ങൾ?
അതൊരു സംഭവം അത് ഇവിടെ മാത്രമേ ഉള്ളൂ.
അരങ്കോൽ അരങ്കോലാണ് അരങ്കോലെന്നല്ലേ പറയുന്നത് നമ്മള്?
അങ്ങ് നമ്മളപ്പോ അങ്ങനെ പറയും, ചിലപ്പോ അതിന്റെ റിയാലിറ്റി ഉണ്ടോ നെയിമില്ല.
ആ ആ അങ്ങനത്തെ ഒരു ചെടിയുണ്ട് ഇവിടെ. അതിൻ്റെ അതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ വളഞ്ഞിട്ടുണ്ടാകുക. ഏഹ് അപ്പം ഇങ്ങനെ നമ്മൾ വെല്ലിപ്പാറ വടിയൊക്കെ ഇങ്ങനെ പിടിച്ചെടുക്കൂലേ, അതേപോലെ അത് പറിക്കാനായിട്ട് ഇത് പാറപ്പുറത്ത് വന്നാണ്ട് ഇങ്ങനെ ആട്ടി ഇളക്കി പറിച്ചെടുത്താണ്ട് അതൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ആട്ടോ ആ സാധനമാണിത്.
അതൊരു ദിവസം അതിന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതന്നെ ഈ
അതുകൊണ്ട് എന്താ ഉദ്ദേശമൊന്നുമില്ല, ചിലപ്പോ പറിക്കുക.
അതന്നെ അതെന്തോ ഒരു വർക്ക്, ഒരു വലിയൊരു സംഭവം സംഭവമായിട്ട് നമ്മൾ കണ്ടിരിക്കും. ഇതാണ് ആ സാധനം അരങ്കോലി, ഇതൊരു മുള പോലത്തെ സാധനം. അതാ മുരടോടൊക്കെ പറിച്ചെടുത്ത് ആ ഒരു വടിയായിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കുക. അല്ലാ
ഞാനിപ്പോ രതീഷിന്റെ മാതിരിയാകോ?
അതാണ് സംഗതി. ഏ ആ സാധനം കേട്ടോ. അതൊക്കെ പോയി. ഇവിടെ നല്ല കറുകാപ്പട്ടൻ്റെ ഒരു ഏരിയയാണ് മൊത്തം. അതൊക്കെ മുറിച്ചിട്ട് റബ്ബറൊക്കെ വെച്ച് ഇപ്പോൾ കറുകാട്ടൻ്റെ മരം എവിടെയെങ്കിലും കാണാൻ പറ്റും അല്ലേ? ഒരു കറവ ഇവിടെ ആ അതാ കറുകാപ്പട്ട നിൽക്കണ മരം, അതാണ് കറുകാപ്പട്ട.
അവിടെ
ഞാൻ കാണിച്ചു തരാം കേട്ടോ, എടുത്ത് പോയിട്ട് ഒന്ന് കാണിച്ചു തരാം. വേറെ മരം ഉണ്ടാക്കാം നമുക്ക്, കറാമ്പട്ട.
ഇതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ കറാമ്പട്ടൻ്റെ എന്താവും കൊമ്പടിച്ച് കൊണ്ടുപോകും. എന്നിട്ട് സ്കൂളിൽ നിന്ന് ഇങ്ങനെ അതിനെ ഇങ്ങനെ കാറ് തിന്നു. എടാ എനിക്ക് ഓർമ്മയല്ലേ, ചിലതെല്ലാം എരുണ്ടാവും, ചിലത് കയ്പേ കയറും. എന്നിട്ട് പിന്നെ ചെക്കന്മാരറിയും, എടാ നാളെ വരുമ്പോൾ കൊണ്ടുപോടാ കറാമ്പട്ടൻ കൊണ്ടുതരാം. ഉണ്ടായിരുന്നു. വേറൊരു ഒരു ഒരു പോസിറ്റീവ് എന്താ വെച്ചാൽ ഈ കറാമ്പട്ടൻ്റെ കുരുണ്ടല്ലോ, അതൊരു സീസണിൽ പറിക്കാൻ വേണ്ടി പോകും. ഒരു കവറിന് എത്രയാണ് എടാ പൈസ ഉണ്ടായിരുന്നത് ഒരു കിലോന്?
പല സീസൺ അനുസരിച്ചിട്ട് ഇങ്ങനെ
ആ എന്നിട്ട് ഈ നാട്ടിലത്തെ ആൾക്കാരുടെ ഒരു കൂടുതൽ ആളുകളും പോക്കറ്റ് മണിയാണ് അത്. അതിങ്ങനെ പറിച്ച് കവറാക്കിയിട്ടാണ് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ പൈസ കിട്ടും. അപ്പോൾ അത് പറിക്കാൻ നാട്ടിൽ അധികം ആളുകളുണ്ടാവും. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആ തോട്ടത്തോടെ അങ്ങ് നടന്ന് പറിക്കുക, ഒരു വർത്താനം, ഒരു അടിപൊളിയാണത്. എന്നിട്ട് എന്താവും, അതിനൊരു കിലോ എത്ര പൈസ ഉണ്ടായിന് അതൊന്നും ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല, കറാമ്പട്ടൊക്കെ പോയി.
ഇവിടെ ഇവിടെയൊക്കെ എന്ത് എന്തൊക്കെ സംഭവങ്ങൾ ഇവിടെ വരുന്നുണ്ട് അല്ലേ?
ആ ആ കാണുന്ന ആ ഏരിയ ഉണ്ട്, റബ്ബർ കാണുന്ന ഏരിയ, അവിടെയൊക്കെ കറാമ്പട്ടൻ്റെ ഒരു തോട്ടമായിരുന്നു. ഞാൻ കാണിച്ചു തരാം കറാമ്പട്ട ഇവിടെ ഉള്ളതെന്നുള്ളത്, മരം കാണിച്ചു തരാം.
നമുക്ക് അങ്ങോട്ട് പോവാം.
എന്തൊക്കെയോ പരിപാടി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെന്ന് അറിയില്ല തന്നെ. പണ്ടതൊക്കെ ഓപ്പൺ ആയിരുന്നു, ഇപ്പം ഇപ്പം എന്താ പരിപാടി തുടങ്ങണോണ്ട്
പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഒരു പാറ എന്നുള്ളത് നമ്മൾ സ്ഥിരം കാണുന്നത് കൊണ്ട് നമുക്ക് എന്താണ് നമുക്ക് അത്രത്തോളം ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷെ വേറൊരാളോട് ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് യെസ് യെസ് ആയിട്ടാണ് ആളുകളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അവർ വന്ന് കാണുന്ന സമയത്തൊക്കെ അല്ലേ തന്നെ. ഇതിപ്പോൾ നമ്മളൊരു ഏരിയയിലായതുകൊണ്ടാണ് ചിലപ്പോൾ ഇതിങ്ങനെ അറിയപ്പെടാതെ ആളുകൾക്കൊന്നും വല്ല താല്പര്യമില്ല നിൽക്കണത്. ഇപ്പോൾ നമ്മൾ ഇടുക്കിയിലൊക്കെ പോയി കഴിഞ്ഞാൽ തങ്ങൾപ്പാറ പാർക്കുണ്ടല്ലോ, അതിനേക്കാടെ ഏറ്റവും അടി അത്ര അടിപൊളിയാണ് അത്. പക്ഷേ അവിടുത്തെ ക്ലൈമറ്റിന് ചേഞ്ച് ഉണ്ട്, അവിടെ തണുപ്പുണ്ടായതുകൊണ്ട് ആൾക്കാർ കൂടി പോകണം.
പ്രൈവസി, നല്ല പ്രൈവസിയാണ്.
ഇവിടെ വന്നാൽ തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ രാവിലെയൊക്കെ നല്ല അടിപൊളി കേട്ടോ, വൈകുന്നേരം നല്ല കാറ്റുണ്ടാവും. താഴെ കണ്ടൊരു ഇത് കാണണേ, അതാണ് കേട്ടോ എംസാൻഡ് ഉണ്ടാക്കണേ, പാറ പൊട്ടിച്ചിട്ട് എംസാൻഡ് ഉണ്ടാക്കണേ. ഇതിനെ നമ്മൾ എതിരല്ല കേട്ടോ പറയണത്, അതൊക്കെ നാട്ടിൽ വേണോ. പെരപ്പണി ഉണ്ടാക്കണമെങ്കിൽ പൊടി വേണ്ടേ. അപ്പോൾ അതൊന്നും എതിരല്ല, നമ്മൾ പറയണ്ട വെച്ചിട്ട് എനിക്ക് നമ്മൾ എതിരാന്ന് വിചാരിക്കരുത്. നാട്ടിൽ വികസനം വേണം, ഒക്കെ വേണം. ഇതിങ്ങനെ ഇവിടെ ഈ റോഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഫുള്ള് കാടൊക്കെ ആയിട്ട് ചെറിയ പാറകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ എന്തോ പരിപാടി വരുന്നുണ്ട്, ആ പരിപാടി നമുക്കറിയില്ല, നാട്ടുകാർക്കൊക്കെ അറിയുന്നേ. ഇതിന് ഗ്രൂപ്പിൽ ചർച്ച ഒക്കെ ഉണ്ടായിരുന്നു, പാറ പൊട്ടിക്കാണ് ഇവിടെ ഒരു ഹൈവേ വരുന്നുണ്ട്, പാലക്കാട് കോഴിക്കോട് ഹൈവേ വരുന്നുണ്ടല്ലോ, അതിന് വേണ്ടി കല്ല് ഇവിടെ നിന്നാണ് എടുക്കണെന്നൊക്കെ പറഞ്ഞാൽ
വേറെ എവിടെയും കല്ല് കിട്ടാറില്ല.
അറിയില്ലടാ. അങ്ങനെയാണെങ്കിൽ പാറ പൊട്ടിക്കാതെ ആ സൈഡ് ഇങ്ങനെ വെച്ച് നമുക്ക് ഉപകാരമായി, അത്രേ ഉള്ളൂ. അല്ല പൊട്ടിക്കണം എന്നോ പൊട്ടിക്കണ്ടെന്ന് പറയാൻ നമ്മളെ അധികാരമൊന്നുമല്ല, നമ്മളെ മുതലൊന്നല്ലല്ലോ. നമ്മളെ തെച്ചിപ്പൂ തെച്ചിപ്പൂ തെച്ചിക്കായ ഉണ്ടാ? ആ തെച്ചിപ്പൂ
ഉണ്ട് ഗൈസ്, ഞാനൊന്ന്
അതാ അതാ തെച്ചിക്കായ് ഒന്ന് പറിക്കൂ ഗൈസ്. അപ്പുറത്താ വലുതാ വലുത്.
കഴിച്ചോ കഴിച്ചോ. തെച്ചിക്കായ്
ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗല്ലേ.
കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? മധുരല്ല, മഴയായിട്ട് അടിപൊളി. ഇതിപ്പോ ഇന്ന് രാവിലെ ഇങ്ങനെ സൈക്കിൾ ചേട്ടാ നമുക്ക് വല്യാറൊക്കെ പോകല്ലായിരുന്നു. ഞാൻ ഇപ്പോൾ നാട്ടിൽ നിന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ. വല്യാറ നമ്മളൊരു വികാര. അപ്പം എന്തായി അങ്ങനെ വന്നതാ, രാവിലെ തന്നെ കയറി. നല്ല രസം. സാധനം മനസ്സിലായോ? ഏ ഇതെന്താ സാധനം?
ഇഷ്ടമൊന്ന് കഴിച്ചു നോക്ക്, അത് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് അല്ലേ?
നമ്മൾ തിന്നൊക്കെ ചെയ്തിരുന്നു. അതിൽ വിഷമുള്ള സാധനമല്ല, മരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു തിന്നിട്ട്. എൻ്റെ പേര് നിങ്ങൾക്കറിയോ? എന്താ സാധനം? പന. പന. ഈ പന മുറിച്ചാൽ അതിൻ്റെ ഉള്ളിലൊരു സാധനം കിട്ടും, ഒരു പൊടി.
ഇങ്ങനെ തന്നെ ചോദിക്കും.
ആ പൊടി എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഒരു അരിപ്പിയിലൊക്കെ ഇട്ട് അരിച്ച് എടുത്തുകാണ്ട് ഒരു പനൻ്റെ ഒരു ഒരു ഹലുവ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കും. അടിപൊളി ടേസ്റ്റിന്. ഇപ്പോൾ ഒന്നും കിട്ടാല്ലോ കേട്ടോ. ഇപ്പോൾ പന ഓടിയില്ലല്ലോ. പന മുറിച്ചാൽ നല്ല മൂപ്പത്തെ പനൻ്റെ ഉള്ളിലാണ് ഉണ്ടാകുക സാധനം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിക്കേണ്ട കാണുകയാണെങ്കിൽ, കാരണം ഇപ്പോഴത്തെ ആളുകൾക്ക് അതിനെപ്പറ്റി അറിയില്ല. പഴയ കാലത്ത് ഒരു തട്ട് പാത്രത്തിൽ അത് വെട്ടുക, പൊടിയിട്ട് ഇങ്ങനെ ഇളക്കി കുറുക്കിയെടുക്കണ രസമായിരുന്നു.
ഇതിലിപ്പോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു പോലെ
എടാ നമ്മൾ വന്നവിടെ ഇതന്നെയാണോ? പോയേക്കട്ടാ. നല്ല കറാമ്പട്ടൻ്റെ മരം നോക്കിയിട്ടേ ആ കാട്ടിൻ്റെ ഉള്ളിലാണ് ഉള്ളത്.
നമുക്ക് മുന്നിൽ കിടക്കണം.
അവിടേക്ക് പോയിട്ട് റിസ്ക് എടുക്കാൻ നമുക്കാവില്ല. ആകെ നാലാൾക്കാർ നമ്മളെ വീഡിയോ കാണാൻ അതിന് വേണ്ടി റിസ്ക്.
അല്ല അല്ല, പ്രേക്ഷകര്
അതുകൊണ്ട് നമ്മളെ കാട്ടിലൂടെ പോയിട്ട് വീഡിയോ എടുത്ത് കണ്ടില്ല, പാമ്പും കടിച്ചാൽ നടക്കൂല. ഓ കിട്ടു കിട്ടു കിട്ടു. വാവ്, നമ്മൾ വീണ്ടും നമ്മളെ പാറപ്പുറത്തെത്തിയിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയേ അടിപൊളി സ്ഥലം കേട്ടോ. കാണുന്നുണ്ടോ ആ ലാസ്റ്റ് കാണുന്ന ചാരങ്കാവ് സ്കൂള്? ഫുള്ള് മലകളാട്ടോ. അവിടെ നമ്മൾ വന്ന റോഡൊക്കെ കാണണേ. ഇത് പുതിയ വന്ന കോളേജ് കോളേജ് അഞ്ചാറ് പത്തൊല്ലായില്ലേ. അതിൻ്റെ ശേഷമാണ് അവിടെ തുറവ വന്നത് കേട്ടോ. റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുക. സംഗതി എന്താ വെച്ചാൽ കയറാൻ അങ്ങനെ കയറിപ്പോരും, കയറുന്ന അത്ര സുഖമില്ല ഇറങ്ങാൻ. അത് ചെറിയൊരു പേടിയും സ്ലിപ്പാകുന്നില്ല പേടി, അങ്ങനെ അങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഒരു അതാണ് അതാണ് അതാണ്
ഏഹ് ഇങ്ങനെ കുത്തനുള്ള സ്ഥലമല്ലേ. പിന്നെ പേടി എന്താ വെച്ചാൽ മഴ ചെയ്തിട്ടേ വഴുക്കണ സ്ഥലമാണെന്നുണ്ടെങ്കിൽ സുറൊറ്റ പോക്ക് കയറും. പിന്നെ താഴെ നോക്കിയാൽ മതി. പിന്നെ പല്ലും കൈമത്തെ മുട്ടുമ്പത്തെ തൊലിയൊക്കെ വരുന്നിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ കയറുന്ന അത്ര എളുപ്പമല്ല ഇറങ്ങാൻ. അതൊക്കെ കണ്ടോ, വളരെ ശ്രദ്ധിച്ച് ഇറങ്ങണേ.
ശ്രദ്ധിച്ച് പറഞ്ഞാൽ മറ്റേ ഉസ്താദ് പറഞ്ഞാൽ
അന്തങ്കാമ
ഒരു പേടി.
അതാണ് ശ്രദ്ധിച്ചിറങ്ങണത്. പിന്നെ അടുത്തൊരു സദൃസ്ഥ നമുക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് വളരെ കെയറായിട്ട് ഇറങ്ങുന്നത്. ആൾക്കാർ ഇറങ്ങിയിട്ട് വയ്യ ഇങ്ങനെ കണ്ടോ. അപ്പോൾ നമ്മൾ അവസാനം എല്ലാം ഇറങ്ങി താഴെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഒന്ന് കണ്ടോളി, ഫോട്ടോ എടുത്തോളി, എക്സ്പ്ലോർ ചെയ്തോളി. ഇപ്പോൾ ഇതൊക്കെ നമ്മളെ വെല്ലിയാറിൻ്റെ അവസ്ഥകൾ. അങ്ങനെ വെല്ലിയാറിന്നൊക്കെ ഇറങ്ങി വന്നേ കൈയും കാലം കഴുകാൻ ഇവിടെ ഒരു നമ്മളൊരു പഞ്ചായത്ത് കുളമുണ്ട്. പഞ്ചായത്ത് കുളം. ഓ ഏതാ വെള്ളം! ഇതിങ്ങനെ ഒന്നല്ല, ഇതിനെക്കാട്ടും നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം. ഇപ്പം എന്തങ്ങനെ പായലൊക്കെ പിടിച്ച ആൾക്കാർ വരുന്നില്ലോണ്.
എങ്ങനെ
എനിക്ക് ആൾക്കാർ വരില്ല. ഇപ്പോൾ
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു
ഇവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി എന്തായാലോ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നീന്തലായത്തെ കുട്ടി ഇതിൽ വന്നിട്ട് മുങ്ങി മരണപ്പെട്ടു. അപ്പോൾ എല്ലാ മക്കളും നീന്താൻ പഠിക്കണം. നീന്താൻ ആൾക്കാരൊപ്പം വന്നിട്ട്, അല്ലാതെ നിന്നാൽ പ്രശ്നമാണ്. ആകെ വേസ്റ്റായി കിടക്കും. നല്ല അടിപൊളി കുളയിനടാ അല്ലേ?